അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
6 കാര്യങ്ങൾ നീ ഇപ്പോൾ ഓർത്തിരിക്കണം.
പ്രിയപ്പെട്ട സഹോദരൻ,
എങ്ങനെ? അതെ, ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത 6 കാര്യങ്ങളുണ്ട്. കേട്ടു നോക്കൂ, മറന്നിട്ടുണ്ടോ ഈ കാര്യങ്ങൾ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തെ കാര്യം, ഈ ദുനിയാവ് അത് താൽക്കാലികമാണ്. കുറഞ്ഞ കാലത്തെ ജീവിതം, വളരെ കുറഞ്ഞ കാലത്തെ ജീവിതം, ശാശ്വതമല്ല. 60-70 വയസ്സ് വരെയുള്ള കുറഞ്ഞ സമയത്തെ ജീവിതം മാത്രം. 2, മരണം അത് സത്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ മരണം പിടികൂടും. ഒരിക്കലും നീ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷ നിനക്കില്ലല്ലോ, ഇല്ല. അതുകൊണ്ട് നീ മറക്കരുതത്. മൂന്നാമത്തെ കാര്യം, നീ മരിക്കുന്നത് ഒറ്റക്കായിരിക്കും. നീ ഒറ്റക്കാണ് മരിക്കുന്നത്. നാലാമത്തെ കാര്യം, നിന്നെ ഒറ്റക്കാണ് അടക്കം ചെയ്യുക. നിന്റെ കൂട്ടിനായി നിന്നോട് കൂടെ ഒരാൾ പോലും ഉണ്ടാവില്ല. നീ ഒറ്റക്കാണ് നിന്റെ ഖബറിൽ കിടക്കാനുള്ളതെന്ന ഓർമ്മ ഇപ്പോൾ ഈ ദുനിയാവിൽ എപ്പോഴും നീ ഓർത്തുകൊണ്ടേയിരിക്കണം. അഞ്ചാമത്തെ കാര്യം, നിന്നോട് മഹാന്മാരായ മലക്കുകൾ വന്ന് ചോദ്യം ചെയ്യപ്പെടും. ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിന്റെ ഖബറിൽ അതും നിന്നോട് ഒറ്റയ്ക്ക് തന്നെയാണ്. നിന്റെ കൂട്ടിന് ആ പരീക്ഷയ്ക്ക് നിന്റെ കൂടെ മറ്റൊരാളുണ്ടാവില്ല. അടുത്തത്, ഒറ്റക്ക് മറുപടി പറയേണ്ടി വരും. ഒറ്റക്കാണ് നീ മറുപടി പറയേണ്ടി വരിക. ഈ കാര്യങ്ങളൊന്ന് ഓർത്തു നോക്ക്. എല്ലാം ഒറ്റക്കൊറ്റക്ക് ചെയ്യേണ്ട, ശാശ്വതമല്ലാത്ത ഒരു ദുനിയാവ്. ഈ ദുനിയാവിൽ നിന്ന് നാളെ നീ മരണപ്പെട്ടാൽ വേണ്ട, ഈ വീഡിയോ കഴിഞ്ഞ സെക്കൻഡിൽ നീ മരിച്ചാൽ എല്ലാം ഒറ്റക്കല്ലേ നീ അനുഭവിക്കേണ്ടി വരുന്നത്. പിന്നെ എന്തിനാ നമ്മൾ ഈ അഹങ്കാരവും അസൂയയും ഈ കളവും നടത്തി അല്ലെങ്കിൽ മോശപ്പെട്ട സ്വഭാവങ്ങൾ അങ്ങനെ ജീവിക്കുന്നത്, പലിശ വാങ്ങി ജീവിക്കുന്നത്? നിർത്തൂ. നമുക്ക് നന്മയുടെ പാന്താവിലേക്ക് വരാം. ഈ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കമൻറ്റ് ചെയ്യണം നിങ്ങൾ ഈ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടാൽ, കാരണം ഒരുപാട് ആളുകളിലേക്ക് ഇതെത്താനാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.